അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وقال الله تعالى: بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كتب عليكم الصيام كما كتب على الذين من قبلكم كما كتب على الذين من قبلكم لعلكم تتقون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ. ഇരു ലോകത്തും വിജയം ലഭിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും അള്ളാഹു നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധ റമദാനുമായി ഏറ്റവും അടുത്ത ഒരു സന്ദർഭത്തിലാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഷഅബാൻ ആരംഭിച്ചു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് റമദാനിലോട്ട് ബാക്കിയുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമദാൻ എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുമുള്ള വലിയ അനുഗ്രഹമാണ്, വലിയ പവിത്രമായ മാസമാണ്. ധാരാളം പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, കണക്കില്ലാതെ കരുണ ചൊരിയപ്പെടുന്ന, നരകത്തിൽ നിന്നും ധാരാളം ആളുകൾ മോചിപ്പിക്കപ്പെടുന്ന, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുകയും ചെയ്യുന്ന ഏറെ പവിത്രമേറിയ ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ എന്നുള്ളത്. റമദാനിലെ ഓരോ ഇബാദത്തുകൾക്കും ഓരോ സൽക്കർമ്മങ്ങൾക്കും കണക്കില്ലാതെയാണ് അള്ളാഹു പ്രതിഫലം നൽകുക. ഇങ്ങനെ ധാരാളം പവിത്രതകൾ നിറഞ്ഞ പരിശുദ്ധ റമദാൻ നമ്മളിലോട്ട് വരാനായി പോവുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ പരിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ ആ റമദാനിന് വേണ്ടി തയ്യാറാവുക എന്നുള്ളത് ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യമാണ്. മുൻകഴിഞ്ഞ സലഫ് സ്വാലിഹീങ്ങൾ അവർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പരിശുദ്ധ റമദാനിന് വേണ്ടി തയ്യാറാവുമായിരുന്നു. കാരണം അത്രയും പവിത്രമായ മാസമാണ് വരുന്നത്. ആ മാസം വരുന്നതിന് മുമ്പ് തന്നെ ആ മാസത്തിന് വേണ്ടി ഓരോ വിശ്വാസിയും തയ്യാറാവേണ്ടതുണ്ട്. യഥാർത്ഥമായി തയ്യാറായവർക്കാണ് റമദാനിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുക. പരിശുദ്ധ റമദാൻ വരികയും അതുകൊണ്ട് യാതൊരു പ്രയോജനവും ലഭിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ നഷ്ടമാണ്.
പരിശുദ്ധ റമദാൻ ഒരു വർഷത്തിൽ നമ്മളിലോട്ട് വരുമ്പോൾ അതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അതിൻ്റെ പ്രയോജനങ്ങൾ വേണ്ട രീതിയിൽ കരസ്ഥമാക്കാൻ സാധിക്കണം. അവിടെയാണ് ഒരാൾ വിജയിയായി തീരുന്നത്. അവിടെയാണ് ഒരാളുടെ റമദാൻ സ്വീകരിക്കപ്പെട്ടതായി തീരുന്നത്. ആ രീതിയിൽ റമദാൻ ആയി തീരണമെങ്കിൽ റമദാൻ്റെ മുമ്പ് തന്നെ പരിശുദ്ധ റമദാന് വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതും അതിനുവേണ്ടി തയ്യാറാവുക എന്നുള്ളതും നിർബന്ധമായ കാര്യമാണ്. എങ്ങനെയാണ് പരിശുദ്ധമായ റമദാനിന് വേണ്ടി റമദാന് മുമ്പ് തന്നെ തയ്യാറാവേണ്ടത്? റമദാന് വേണ്ടി തയ്യാറാവാനുള്ള അവസാന ദിവസങ്ങളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. ഏറ്റവും പ്രധാനമായ റമദാന് വേണ്ടി തയ്യാറാവാൻ നാം കാണേണ്ട മാസം ഷഅബാൻ മാസമാണ്. കാരണം റമദാൻ്റെ തൊട്ടു മുമ്പുള്ള മാസം ഷഅബാൻ മാസമാണ്. ഷഅബാൻ മാസം കഴിഞ്ഞാൽ പിന്നീട് റമദാന് വേണ്ടി തയ്യാറാവാനൊരു അവസരമില്ല. അതുകൊണ്ട് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് റമദാന് വേണ്ടി തയ്യാറാവാൻ നമ്മുടെ മുമ്പിൽ ഉള്ളത്. പരിശുദ്ധ റമദാന് വേണ്ടി അടിസ്ഥാനപരമായി നാം തയ്യാറാവേണ്ടത് നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും തിന്മകളും ദുശ്ശീലങ്ങളും കുറച്ചുകൊണ്ടുമാണ്. എല്ലാ നന്മകളും നമ്മൾ വർദ്ധിപ്പിക്കാനായി പരിശ്രമിക്കണം. ഇനി റമദാൻ വരുന്നത് വരെയുള്ള ഓരോ ദിവസങ്ങളിലും പുരോഗമനമുണ്ടാവണം. ഇന്നത്തേക്കാൾ കൂടുതൽ നന്മയിൽ നാളെ ഞാൻ മുന്നേറിയിരിക്കണം. നാളത്തേക്കാൾ കൂടുതൽ മറ്റന്നാളെ നന്മകൾ കൂടിയിരിക്കണം. ഇങ്ങനെ നന്മകൾ ഓരോ ദിവസവും വർദ്ധിപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇന്നില്ലാത്തൊരു നന്മ നാളെ പുതുതായി ഉണ്ടാക്കണം. നാളെ ഇല്ലാത്തൊരു നന്മ മറ്റന്നാളെ ഉണ്ടാക്കണം. ഇങ്ങനെ ഓരോ നന്മകൾ വർദ്ധിപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെയായ പല ഇബാദത്തുകളും കൊണ്ടുവരേണ്ട സമയമാണ് റമദാനുമായി അടുത്ത ഈ സമയമെന്നുള്ളത്. അങ്ങനെ നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനിന് വേണ്ടി നാം തയ്യാറാവണം. ഒരു ഭാഗത്ത് നന്മകൾ വർദ്ധിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് തിന്മകൾ കുറയ്ക്കണം. പല ദുശ്ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പല തിന്മകളും നിരന്തരമായി നമ്മൾ ചെയ്യുന്ന തിന്മകളുണ്ടാകും. ആ തിന്മകൾ കുറച്ച് കുറച്ചായി കുറച്ചു കൊണ്ടുവരണം. ഇന്ന് ചില ദുശ്ശീലങ്ങൾ, ചില തിന്മകൾ ഉപേക്ഷിക്കണം. നാളെ മറ്റു ചില തിന്മകൾ ഉപേക്ഷിക്കണം. ഇങ്ങനെ ഓരോ ദിവസം കടന്നു പോകുമ്പോഴും തിന്മകളുടെയും ദുശ്ശീലങ്ങളുടെയും അളവ് കുറഞ്ഞു കുറഞ്ഞു വരണം. ഒരു ഭാഗത്ത് നന്മകൾ കൂട്ടണം, മറുഭാഗത്ത് ദുശ്ശീലങ്ങളും തിന്മകളും കുറച്ചു കുറച്ച് കൊണ്ടുവരണം. ഇങ്ങനെ റമദാനിലോട്ട് ഈ അവസ്ഥയിൽ പരിശ്രമിച്ചുകൊണ്ട് നാം പ്രവേശിക്കുകയാണെങ്കിൽ നന്മകളിൽ താല്പര്യമുള്ളവനായ നിലയിലും തിന്മകൾ ഇല്ലാതെയായ നിലയിലും പരിശുദ്ധ റമദാനിലോട്ട് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും റമദാൻ വരുമ്പോഴും പല ഹറാമുകൾ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. പലപ്പോഴും റമദാൻ വരുമ്പോഴും പല നന്മകളിലും നമുക്ക് സമയം ചിലവഴിക്കാൻ സാധിക്കുന്നതല്ല. ഇതിൻ്റെ കാരണം റമദാന് മുമ്പ് തന്നെ പരിശീലനം, റമദാന് മുമ്പ് തന്നെ തയ്യാറെടുപ്പ് ഇല്ലാത്തത് കൊണ്ടാണ്. ഒറ്റടിക്ക് റമദാൻ വരുമ്പോൾ നന്മകൾ വർദ്ധിപ്പിക്കാൻ, തിന്മകൾ കുറയ്ക്കാമെന്ന് വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമല്ല. അള്ളാഹു ഉദ്ദേശിച്ചവർക്കത് സാധിക്കും. പൊതുവായ രീതിയിൽ അത് സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് റമദാനിൻ്റെ മുമ്പ് തന്നെ അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും പാപങ്ങളും ദുശ്ശീലങ്ങളും കുറച്ചുകൊണ്ടും നാം പരിശ്രമിക്കണം. റമദാന് വേണ്ടി തയ്യാറാവണം. അങ്ങനെ നന്മകൾ ആഗ്രഹമുള്ളവരായ നിലയിലും തിന്മകൾ കുറച്ച് ഇല്ലാതെയാക്കിയവരായ നിലയിലും പരിശുദ്ധ റമദാനിൽ നാം പ്രവേശിക്കുകയാണെങ്കിൽ റമദാൻ കൊണ്ടുള്ള യഥാർത്ഥ പ്രയോജനം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം മുപ്പത് ദിവസം റമദാൻ കഴിഞ്ഞു പോകും.
പക്ഷേ റമദാൻ കൊണ്ടുള്ള പ്രയോജനങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതല്ല. റമദാൻ മുപ്പത് ദിവസം കഴിഞ്ഞു പോകുമ്പോൾ ഒരാൾ അള്ളാഹുമായി അടുക്കണം, ഒരാൾക്ക് അള്ളാഹുവിൻ്റെ ഓർമ്മയുണ്ടാവണം, ഒരാൾക്ക് തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിക്കണം, ഭയഭക്തി ജീവിതത്തിലുണ്ടാകണം. മുപ്പത് ദിവസം നോമ്പ് കഴിഞ്ഞ് മുപ്പത്തൊന്നാമത്തെ ദിവസം, ഇരുപത്തൊമ്പത് ദിവസം നോമ്പ് കഴിഞ്ഞ് മുപ്പതാമത്തെ ദിവസം നമുക്ക് അള്ളാഹുള്ള ഭയഭക്തി ഉണ്ടാവുന്നുണ്ടോ ഇല്ലേ നമ്മൾ പരിശോധിക്കണം. ഇതുണ്ടാവാനുള്ള മാർഗമാണ് റമദാന് മുമ്പ് തന്നെ നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും തിന്മകൾ ഒഴിവാക്കിക്കൊണ്ടും റമദാന് വേണ്ടി തയ്യാറാവുക എന്നുള്ളത്. അതുപോലെ റമദാന് മുമ്പ് നാം പരിശീലിച്ചുണ്ടാക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ അവയവങ്ങളെ ഹറാമിൽ നിന്നും നിയന്ത്രിക്കുക എന്നുള്ളത്. നോമ്പെന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും ഭക്ഷണ പാനീയങ്ങൾ ഉപേക്ഷിക്കൽ മാത്രമല്ല. രാവിലെ മുതൽ മഗ്‌രിബ് വരെ ഭക്ഷണ പാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നത് കൊണ്ട് മാത്രം നോമ്പിൻ്റെ പ്രയോജനം ലഭിക്കുന്നതല്ല. എപ്രകാരം നമ്മുടെ വയറ് നോമ്പുകാരനാണോ അതുപോലെ നമ്മുടെ കണ്ണും നോമ്പുകാരനാവണം, നമ്മുടെ ചെവിയും നോമ്പുകാരനാവണം, നമ്മുടെ നാവും നോമ്പുകാരനാവണം, ഓരോ അവയവങ്ങളും നോമ്പുകാരനാവണം. അപ്പോഴാണ് നോമ്പ് കൊണ്ടുള്ള യഥാർത്ഥ പ്രയോജനം ലഭിക്കുക. കണ്ണുകൊണ്ട് ഹറാമ് കാണുന്നു, ചെവി കൊണ്ട് ഹറാമ് കേൾക്കുന്നു, അവയവങ്ങൾ കൊണ്ട് ഹറാമ് ചെയ്യുന്നു, അതിനോടൊപ്പം പട്ടിണി കിടക്കുകയും ചെയ്യുകയാണെങ്കിൽ നോമ്പ് കൊണ്ടുള്ള പ്രയോജനം നമുക്ക് ലഭിക്കുന്നതല്ല. പരിശുദ്ധ റമദാൻ മാസം എന്നുള്ളത് തഖ്വയുണ്ടാക്കാനുള്ള മാസമാണ്, ഭയഭക്തി ഉണ്ടാക്കാനുള്ള മാസമാണ്. ആ മാസത്തിൽ നോമ്പ് നോൽക്കുന്നവർക്ക് ഭയഭക്തി ലഭിക്കുന്നതുമാണ്. പക്ഷേ ഈ ഭയഭക്തി ലഭിക്കണമെങ്കിൽ നോമ്പ് യഥാർത്ഥ നോമ്പായി മാറേണ്ടതുണ്ട്. വെറും ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് നോമ്പ് യഥാർത്ഥ നോമ്പായി തീരുന്നതല്ല. നോമ്പ് യഥാർത്ഥ നോമ്പായി തീരണമെങ്കിൽ കണ്ണിനെയും കാതിനെയും ഓരോ അവയവങ്ങളെയും ഹറാമിൽ നിന്നും സൂക്ഷിക്കൽ നിർബന്ധമായ കാര്യമാണ്. ഓരോ അവയവങ്ങളെയും ഹറാമിൽ നിന്നും സൂക്ഷിച്ചുകൊണ്ട് നോമ്പ് നോൽക്കുമ്പോഴാണ് ആ നോമ്പ് കൊണ്ടുള്ള പ്രയോജനം അവർക്ക് ലഭിക്കുക. അഥവാ നോമ്പ് കൊണ്ട് ഭയഭക്തിയും അള്ളാഹുമുള്ള സാമീപ്യവും അവർക്ക് ലഭിക്കുന്നത് എല്ലാ അവയവങ്ങളെയും ഹറാമിൽ നിന്നും സൂക്ഷിച്ചുകൊണ്ട് നോമ്പ് നോൽക്കുമ്പോഴാണ്. ഒറ്റടിക്ക് റമദാൻ മാസം തുടങ്ങുമ്പോൾ ഈ എല്ലാ അവയവങ്ങളെയും സൂക്ഷിക്കാമെന്ന് വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് റമദാന് മുമ്പ് തന്നെ ഓരോ അവയവങ്ങളെയും നിയന്ത്രിച്ച് നമ്മൾ പഠിക്കണം. അതിനുള്ള അവസാന അവസരമാണ് ഈ ശഅബാൻ മാസം എന്നുള്ളത്. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ ഹറാമ് കാണുന്നവരാണെങ്കിൽ കണ്ണിനെ ഹറാമിൽ നിന്നും താഴ്ത്താനായി ഇപ്പോൾ തന്നെ ശ്രമിച്ചു തുടങ്ങണം. ചെവി കൊണ്ട് ഹറാമ് കേൾക്കുന്നവരാണെങ്കിൽ ഹറാമായ കാര്യങ്ങൾ കേൾക്കാതെ അവിടെ നിന്നും മാറി നിൽക്കാൻ ഇപ്പോൾ തന്നെ പരിശ്രമിക്കണം. നാവ് കൊണ്ട് ഹറാമുകളും കളവുകളും പരദൂഷണങ്ങളും പറയുന്നവരാണെങ്കിൽ ആ നാവിനെ ഇപ്പോൾ തന്നെ നിയന്ത്രിച്ച് പഠിക്കണം. അങ്ങനെ ഓരോ അവയവങ്ങളെയും ഹറാമുകളിൽ നിന്നും നിയന്ത്രിച്ച് പഠിക്കുകയാണെങ്കിൽ പരിശുദ്ധ റമദാൻ ആരംഭിക്കുമ്പോൾ എല്ലാ അവയവങ്ങളെയും നിയന്ത്രിച്ച നിലയിൽ നോമ്പ് നോൽക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ളൊരു പരിശീലനമായിക്കൊണ്ട് ശഅബാൻ മാസത്തിൽ സുന്നത്തായ നോമ്പുകൾ നോറ്റി നമുക്ക് പരിശീലിക്കാം. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്തായ നോമ്പുകളുണ്ട്. ഹദീസിൽ സ്ഥിരപ്പെട്ട നോമ്പാണ്. അയ്യാമുൽ ബീളിൻ്റെ നോമ്പ് എല്ലാ അറബി മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വസിയത്ത് ചെയ്ത കാര്യമാണ് എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കുക എന്നുള്ളത്. അതേ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി.
അപ്പോൾ ഇത് സുന്നത്തായ നോമ്പുകളാണ്. റമളാന് മുമ്പ് തന്നെ സുന്നത്തായി നോമ്പുകൾ നോൽക്കേണ്ട രീതിയിൽ നോറ്റുകൊണ്ട് നമ്മൾ പരിശീലിക്കണം. തിങ്കളാഴ്ച നോമ്പ് നോൽക്കണം. ആ നോമ്പ് നോൽക്കുന്ന സന്ദർഭത്തിൽ എപ്രകാരം വയറിനെ ഭക്ഷണത്തിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ടോ അതുപോലെ അവയവങ്ങളെ ഹറാമിൽ നിന്നും സംരക്ഷിക്കണം. വ്യാഴാഴ്ച നോമ്പ് നോൽക്കണം. എപ്രകാരം വയറിനെ സംരക്ഷിക്കുന്നുണ്ടോ അതുപോലെ അവയവങ്ങളെ ഹറാമിൽ നിന്നും സംരക്ഷിക്കണം. ഇങ്ങനെ ഹറാമിൽ നിന്നും അവയവങ്ങളെ റമളാനിന് മുമ്പ് തന്നെ നാം സംരക്ഷിച്ച് പഠിക്കുകയാണെങ്കിൽ പരിശുദ്ധ റമളാനിൽ നോമ്പ് നോൽക്കുമ്പോൾ ഓരോ അവയവങ്ങളെയും ഹറാമിൽ നിന്നും സംരക്ഷിക്കൽ നമുക്ക് എളുപ്പമായി തീരും. അങ്ങനെ ഹറാമിൽ നിന്നും അവയവങ്ങളെ സംരക്ഷിക്കുന്നത് കാരണമായി പരിശുദ്ധ റമളാനിൻ്റെ യഥാർത്ഥ പ്രയോജനം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ റമളാന് മുമ്പേ റമളാനിനെ സ്വീകരിക്കാൻ നാം ഈ രീതിയിൽ തയ്യാറാകേണ്ടതുണ്ട്. റമളാന് മുമ്പ് നാം പരിശീലിച്ചുണ്ടാക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനിയും റമളാന് മുമ്പ് ഈ ഷഅബാനിൽ നാം പരിശീലിച്ചുണ്ടാക്കേണ്ട മറ്റു ചില കർമ്മങ്ങളും കൂടിയുമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ പരിശുദ്ധ റമളാന് വേണ്ടി തയ്യാറാവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.